അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിത്യജീവിതത്തിൽ എല്ലാവർക്കും പ്രസിദ്ധവും പരീക്ഷിച്ച് ഫലം കണ്ടതുമായ ഉലമാക്കൾ കിതാബിൽ രേഖപ്പെടുത്തിയ അമലാണ് പറയുന്നത്. ചെയ്തു വരുന്നവർക്ക് ഫലം ഉറപ്പായും കാണും ഇൻഷാ അല്ലാഹ്. റിസ്ഖ് വർദ്ധിക്കാനും കടം മാറാനും ഫലം കണ്ട അമൽ പറയാം. അൽ ഫിർദോസ് എന്ന കിതാബിൽ പറഞ്ഞ കാര്യമാണ് പറയുന്നത്. കടം കൊണ്ട് വലയുന്നവർ, കടം വീട്ടാൻ വിഷമിക്കുന്നവർ എല്ലാവരും ഇത് ആത്മാർത്ഥമായി ചെയ്യുക. സുബ്ഹക്ക് മുമ്പ് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. ആവശ്യം നിറവേറാൻ വേണ്ടി എന്ന് നിയ്യത്ത് വെച്ച് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. ഓരോ റക്അത്തിലും ഫാത്തിഹയ്ക്കു ശേഷം ആയത്തുൽ കുർസിയെ മൂന്ന് തവണ ഓതുക. ശേഷം സൂറത്തുൽ കാഫിറൂൻ അഥവാ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് പതിനൊന്ന് തവണയും സൂറത്തുൽ ഇഖ്ലാസ് അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ് പതിനൊന്ന് തവണയും ഓതുക. രണ്ടാമത്തെ റക്അത്തിലും ഇതുപോലെ തന്നെ സൂറത്തുകൾ ഓതുക. നിസ്കാരം പൂർത്തിയാക്കിയ ശേഷം എല്ലാവർക്കും അറിയുന്ന ഈ തസ്ബീഹ് വചനം അഥവാ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം അസ്തഗ്ഫിറുല്ലാഹ്. ഈ ഒരു തസ്ബീഹ് നൂറ് തവണ ചൊല്ലുക. പ്രിയപ്പെട്ടവരെ, ശേഷം സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടിയും കടം സംബന്ധമായും പ്രാർത്ഥിക്കുക. ഇങ്ങനെ നിത്യമായി ചെയ്യുന്നവർക്ക് കടം തകർന്നടിയുമെന്ന് മഹത്തുക്കൾ അവരുടെ കിതാബിൽ പറഞ്ഞിരിക്കുന്നു. എല്ലാവരും ആത്മാർത്ഥമായി ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.